നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ Vishnu Adoor. BLOമാർ നമ്മുടെ കൈവശം എത്തിക്കുന്ന SIR form എങ്ങനെ കൃത്യമായിട്ട് ഫില്ല് ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. വളരെ അനായാസം, വളരെ ലളിതമായിട്ട് നമുക്കിത് ഫില്ല് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണ് കൃത്യമായിട്ട് ഫില്ല് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങൾക്കൊരു SIR ഫോമിന്റെ സാമ്പിൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതിന്റെ സെയിം ഫോമാണ് BLOമാർ നിങ്ങളുടെ കൈവശം എത്തിക്കുന്നത്. ഈ ഒരു ഫോമിന്റെ മുകൾ ഭാഗത്ത് കാണിക്കുന്ന ഇലക്ടേഴ്സ് നെയിം, എപ്പിക് നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി അതിൻ്റെ അകത്ത് ഫിൽഡ് ആയിരിക്കും. അതൊരു ഓൾഡ് ഫോട്ടോ പ്രിന്റ് ചെയ്തിരിക്കും. ഒരു പഴയ ഫോട്ടോ അതിൽ പ്രിന്റ് ചെയ്ത് നമുക്ക് തരുന്നുണ്ടായിരിക്കും. ഈ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റ് ആയിരിക്കും. അത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യകതയില്ല. പിന്നെ പ്രത്യേകം ഓർക്കുക, ഇതിനോടൊപ്പം യാതൊരു തരത്തിലുള്ള ഡോക്യുമെന്റുകളും നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യകതയില്ല, ഇപ്പോഴാവശ്യകതയില്ല. പിന്നീട് ആവശ്യപ്പെടുന്ന മുറയ്ക്കാണ് നമ്മളിത് നൽകേണ്ടത്. ഈ ഒരു ഫോം ഫില്ല് ചെയ്ത സമയത്ത് നമുക്കിതിന് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റുകൾ കൊടുക്കേണ്ട ആവശ്യകതയില്ല. ഈ ഒരു ഫോം മാത്രം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളതാണ് ആദ്യത്തെ കോളം നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. ആധാർ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഈ ആധാർ നമ്പർ ഓപ്ഷണലാണ്. ഈ ആധാർ നമ്പർ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ആധാർ നമ്പർ ഉള്ളവരത് കൊടുക്കുക, ഇല്ലാത്തവരത് കൊടുക്കാതിരിക്കുക. കാരണം ആധാർ നമ്പർ ഒരു 100% ആവശ്യമാണെന്ന് പറയുന്നില്ല, ഓപ്ഷണലാണ്. പക്ഷെ ഉള്ളവരൊക്കെ തീർച്ചയായിട്ടും കൊടുക്കുക, ഇല്ലാത്തവർ കൊടുക്കണ്ട. ചില ആളുകളുടെ കയ്യിൽ ഇപ്പോൾ ആധാർ നമ്പർ കാണത്തില്ല, അവരെ പാസ്പോർട്ട് കാണും, അല്ലെങ്കിൽ മറ്റു IDകൾ കാണും. അങ്ങനെയുള്ളവർക്ക് ഇത് കൊടുക്കേണ്ട ആവശ്യകതയില്ല, ഓപ്ഷണലാണ്. ഉള്ളവരൊക്കെ തീർച്ചയായിട്ടും അത് കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ കോളം തീർന്നു. അടുത്തായിട്ട് ചോദിക്കുന്നത് മൊബൈൽ നമ്പറാണ്. അത് തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്. സ്വന്തമായിട്ട് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് തന്നെ കൊടുക്കുക. ഇനി ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കള് അല്ലെങ്കിൽ അച്ഛൻ, അങ്ങനെ തൊട്ടടുത്ത ആരെങ്കിലും ബ്ലഡ് റിലേഷനിൽപ്പെട്ട ഒരാളുടെ മൊബൈൽ നമ്പർ അവിടെ കൊടുക്കുക. അടുത്ത കോളം വരുന്നത് ഫാദേഴ്സ് ഓർ ഗാർഡിയൻ നെയിം. നമ്മുടെ രക്ഷകർത്താവിന്റെ പേര് അല്ലെ അച്ഛന്റെ പേര് കൊടുക്കാൻ പറയും. അത് നമ്മളവിടെ കൃത്യമായിട്ട് കൊടുക്കുക. അത് ഈ പറഞ്ഞ പോലെ ഇലക്ഷൻ രേഖകളിലുള്ള ഔദ്യോഗികമായിട്ടുള്ള പേര് തന്നെ കൃത്യമായിട്ട് കൊടുക്കുക. അടുത്ത കോളം വരുന്നത് father's or guardian EPIC number. ഈ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ഷൻ ID നമ്പറാണ് എപ്പിക് നമ്പർ എന്ന് പറഞ്ഞത്. അതായത് നമുക്ക് ഇലക്ഷൻ ID ഉണ്ടെങ്കിൽ അതിന്റെ നമ്പറാണ്, അതവിടെ കൃത്യമായിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു കോളവും തീർന്നു. അടുത്തത് മദേഴ്സ് നെയിം. നമുക്ക് അമ്മയുടെ പേരവിടെ കൊടുക്കുക. ഔദ്യോഗിക രേഖകളിൽ എന്താണോ നമ്മുടെ അമ്മയുടെ പേരുള്ളത് അത് കൃത്യമായിട്ട് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ മദേഴ്സ് എപ്പിക് നമ്പർ, അമ്മയുടെ ഇലക്ഷൻ IDയുടെ നമ്പർ, അതുണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കേണ്ടതില്ല. If available എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് ലഭ്യമാണെങ്കിൽ നമ്മൾ അത് കൂടി കൊടുക്കുക. അച്ഛന്റെ എപ്പിക് നമ്പർ കൊടുക്കുന്നുണ്ട്, അമ്മയുടെ എപ്പിക് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് അച്ഛന്റെയും അമ്മയുടെയും ഇലക്ഷൻ IDയുടെ നമ്പർ ലഭ്യമാണെങ്കിൽ അത് രണ്ടും നമ്മൾ കൊടുക്കുക. അടുത്ത സ്പൗസ് നെയിം എന്ന് പറഞ്ഞു വരുന്നുണ്ട്. ഹസ്ബൻഡ്, വൈഫ്, അതായത് ജീവിത പങ്കാളിയുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഹസ്ബൻഡ് വൈഫിന്റെ പേര് കൊടുക്കുക, വൈഫ് ഹസ്ബൻഡിന്റെ പേര് കൊടുക്കുക. സ്പൗസ് എപ്പിക് നമ്പർ, അതായത് ജീവിത പങ്കാളിയുടെ എപ്പിക് നമ്പർ, അവരുടെ ഇലക്ഷൻ IDയുടെ നമ്പറാണ് ചോദിച്ചിട്ടുള്ളത്, അതും ഫില്ല് ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ ആദ്യത്തെ ഒരു ഭാഗം പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് കോളങ്ങളൂടെ താഴെ കാണാൻ വേണ്ടി സാധിക്കും. ഈ രണ്ട് കോളങ്ങൾ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള പർപ്പസിന് വേണ്ടിയുള്ളതാണ്. 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ, 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവർ.
അങ്ങനെ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയാണ് ഈ രണ്ട് കോളങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഒരു കോളം നമ്മൾ പൂരിപ്പിച്ചാൽ മതി. ഇനി നമ്മൾ 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ കോളമാണ് പൂരിപ്പിക്കേണ്ടത്. 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ കോളമാണ് പൂരിപ്പിക്കേണ്ടത്. വോട്ടർ പട്ടികയുടെ കോപ്പി BLOയിൽ കാണും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതിനുള്ള ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ അപേക്ഷ കൊടുക്കുന്ന വ്യക്തി 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ കോളം പൂരിപ്പിക്കുക, അദ്ദേഹത്തിന്റെ വിവരങ്ങൾ കൊടുക്കുക. ഇനി ഇദ്ദേഹം ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബ്ലഡ് റിലേഷൻ ഉള്ള ഒരാളുടെ വിവരങ്ങളാണ് രണ്ടാമത്തെ കോളത്തിൽ കൊടുക്കേണ്ടത്. ആദ്യത്തെ കോളം അപ്പം പൂരിപ്പിക്കേണ്ട ആവശ്യമില്ല.